നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ vishal നായകനായ madha gaja raja നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം റിലീസിന് തയ്യാറെടുക്കുന്ന വാർത്ത പുറത്തു വന്നു കഴിഞ്ഞു. 2013 റിലീസ് ചെയ്യാനിരുന്ന ചിത്രം പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോവുകയായിരുന്നു. സിനിമയുടെ പ്രൊമോഷനുകൾക്ക് vishal പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. Vishal, സന്താനം എന്നിവരാണ് ഈ ചിത്രത്തിന്റെ പ്രധാന അഭിനേതാക്കൾ. എന്നാൽ വിശാലിനെ പ്രതീക്ഷിച്ചിരുന്ന ആരാധകർക്ക് മുന്നിലേക്ക് വന്നെത്തിയ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ പണ്ടത്തെ പോലെ ആയിരുന്നില്ല. ഏറെ ക്ഷീണിതനായി കാണപ്പെട്ട താരം ഒരു അസിസ്റ്റന്റിന്റെ സഹായത്തോടെയാണ് വേദിയിലെത്തിയത്. മാത്രമല്ല, സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. madha gaja raja എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്ക് എത്തിയതായിരുന്നു താരം. ശരീരം തീരെ മെലിഞ്ഞിരിക്കുന്നു. പ്രസംഗിക്കുന്നതിനിടെ പല സമയത്തും നാക്ക് കുഴഞ്ഞു. വീഡിയോ വൈറലായതോടെ വിശാലിന് എന്ത് പറ്റിയെന്ന സംശയത്തിലായിരുന്നു ആരാധകർ. കടുത്ത പനി ബാധിച്ചാണ് vishal വേദിയിലെത്തിയതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഔദ്യോഗികമായ സ്ഥിരീകരണം നടന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. നീണ്ട 12 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് vishal നായകനാകുന്ന madha gaja raja റിലീസിന് ഒരുങ്ങുന്നത്. 2013 പൊങ്കൽ റിലീസ് ചെയ്യേണ്ടിയിരുന്ന സിനിമയാണ് madha gaja raja. സുന്ദർ സിയുടെ സംവിധാനത്തിലായിരുന്നു ചിത്രം ഒരുങ്ങിയത്. സിനിമയുടേതായി ഒരു ട്രെയിലറും ഗാനവും പുറത്തുവിട്ടിരുന്നു. സാമ്പത്തികമായ പ്രശ്നങ്ങൾ മൂലം സിനിമയുടെ റിലീസ് നീട്ടുകയായിരുന്നു. ഇപ്പോൾ ഒരു വ്യാഴവട്ടത്തിന് ശേഷം പൊങ്കൽ റിലീസായിട്ടാണ് ചിത്രം എത്തുന്നത്. ചിത്രത്തിൽ അഞ്ജലിയും വരലക്ഷ്മി ശരത് കുമാറുമാണ് നായികമാർ. സോനു മണിവണ്ണൻ, സുബ്ബരാജു, നിതിൻ സത്യ, ജോൺ കൊക്കൻ, രാജേന്ദ്രൻ, മനോബാല തുടങ്ങി നിരവധി അഭിനേതാക്കളും മദഗജരാജയിൽ ഭാഗമാണ്. കൂടാതെ ആര്യയും സദയും ചിത്രത്തിൽ കാമിയോ വേഷങ്ങളിലെത്തുന്നുണ്ട്. വിജയ് ആന്റണിയാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ vishal ഒരു ഗാനം ആലപിച്ചിട്ടുമുണ്ട്. Vishal ഫിലിം ഫാക്ടറിയും ജെമിനി ഫിലിം സർക്യൂട്ടും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഈ വർഷം പുറത്തിറങ്ങുന്ന ആദ്യ vishal ചിത്രം കൂടിയാകും madha gaja raja. നിലവിൽ രത്നം എന്ന സിനിമയാണ് നടന്റേതായി ഒടുവിൽ റിലീസ് ചെയ്തത്. ഹരി സംവിധാനം ചെയ്ത ചിത്രത്തിൽ പ്രിയ ഭവാനി ശങ്കർ, അതുപോലെ സമുദ്രക്കനി, ഗൗതം വാസുദേവ് മേനോൻ, യോഗി ബാബു, മുരളി ശർമ്മ, ഹരീഷ് പെരാടി തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. 2024 രത്നമാണ് വിശാലിന്റെ ഏറ്റവും പുതിയ ചിത്രം. എന്തായാലും താരത്തിന്റെ ചിത്രത്തിന് വേണ്ടി ഇത്രയും വർഷങ്ങൾക്ക് ശേഷമുള്ള റിലീസായതുകൊണ്ട് തന്നെ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ആരാധകർ നോക്കിക്കാണുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.